ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലഡു തയ്യാറാക്കുന്നത് അമൃതം പൊടി വെച്ചിട്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റിലാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതവിടെ ഒരു കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇതിനി വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇതവിടെ ഒരു പാത്രത്തിലേക്ക് ഈ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും നനവില്ലാത്ത ഒരു പാത്രത്തിലേക്ക് വേണം പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 5-6 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കൈ വെക്കാതെ നന്നായിട്ട് ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. ഫ്ലെയിം കൂട്ടി വെക്കാന്നുണ്ടെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ലഡു കഴിക്കുന്ന സമയത്ത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു പച്ച ചൊവയിലൊന്ന് നന്നായിട്ട് മാറിക്കിട്ടും. നമ്മളിതുപോലെ ലഡു ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കുമ്പോൾ അമൃതം പൊടി നേരിട്ടിട്ട് എടുക്കരുത്, നന്നായിട്ട് തന്നെ വറുത്തിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ ഇതവിടെ ഒരു 5 മിനിറ്റ് നന്നായിട്ട് തന്നെ അമൃതം പൊടി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് തന്നെയാണ് വറുത്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ മറ്റൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ആ ഒരു പാത്രത്തിൽ തന്നെ വെക്കാന്നുണ്ടെങ്കിൽ പൊടി കരിഞ്ഞു പോട്ടെ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാത്രം തന്നെ ഞാൻ ഇതവിടെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്കൊരു 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യുടെ അളവ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാം. 1 ടേബിൾ സ്പൂൺ വരെയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിലേക്ക് കുറച്ച് ബദാം ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് താല്പര്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് അങ്ങ് വറുത്ത് എന്താ പറയുക, ഈ ഒരു ഇതിൻ്റെ കളറൊന്നും അണ്ടിപ്പരിപ്പിൻ്റെ ആ ഒരു കളറൊന്നും അങ്ങ് മാറി വരുമൊന്നും വേണ്ട. എന്നാൽ ഒന്ന് കളറ് മാറാൻ തുടങ്ങുന്ന ആ ഒരു സമയം വരെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഇത് അണ്ടിപ്പരിപ്പിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ ഒരു സമയം വരെ നമുക്കൊന്ന് വറുത്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയും കൂടി 1 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇതിലിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നാൽ മാത്രം മതി. തേങ്ങയുടെ കളറൊന്നും അങ്ങ് മാറിപ്പോവൊന്നും വേണ്ട കേട്ടോ.
പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്താ പറയുക കറുത്ത എള്ളില്ലേ, അതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു നട്ട്സ് ആദ്യം വറുത്തെടുക്കുന്ന സമയത്ത് കുറച്ച് എള്ളും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് തേങ്ങ ഇവിടെ വറുക്കാൻ തുടങ്ങിയിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. തേങ്ങ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും തേങ്ങയുടെ കളറൊന്നും അങ്ങ് മാറി വന്നിട്ടൊന്നുമില്ല. ഈ ഒരു എന്താ പറയുക ഈ ഒരു ചൂട് നന്നായിട്ടൊന്ന് തേങ്ങ ചൂടായി വന്നാൽ മാത്രം മതി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് അമൃതം പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ശർക്കര പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി പോകണ്ട, ഈ ഒരു അളവിന് ഒരു 3-4 ടേബിൾ സ്പൂൺ കറക്റ്റാട്ടാ. എന്നിട്ടിതാ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് അലിയിച്ചെടുക്കാൻ. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് അലിഞ്ഞു വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ ശർക്കര പൊടി എടുക്കാന്നുണ്ടെങ്കിൽ ഇതിലൊരുപാടങ്ങ് ഒരുപാടെന്നല്ല ഒട്ടും തന്നെ വേസ്റ്റൊന്നും ഉണ്ടാവില്ല. നമ്മൾ മറ്റേ അച്ച് ശർക്കര എടുക്കുന്ന സമയത്ത് അതൊന്ന് അരിച്ചിട്ടെല്ലാം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒട്ടും തന്നെ വേസ്റ്റൊന്നും ഈ ഒരു ശർക്കര പൊടിയിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ അലിയിച്ചെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കാന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലഡു കഴിക്കുന്ന സമയത്തൊരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മൊത്തത്തിൽ ഇതവിടെ ഒരു മിനിറ്റ് മാത്രമേ ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് തേങ്ങയും അമൃതം പൊടിയും കൂടി ഞാൻ ഇതവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ശർക്കര ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കുറച്ചായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുഴുവനായിട്ട് ഒന്നിച്ചൊഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഞാനിവിടെ 3 പ്രാവശ്യമായിട്ടാണ് ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ശർക്കര കുറച്ച് തണുത്തതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയേ. അങ്ങനെ ഞാൻ ഇതവിടെ മുഴുവനും അമൃതം പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇത് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ കൈ വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചൂടോടെ എന്താ പറയുക ചൂടോടെ നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ പൊള്ളും. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് കൈവച്ച് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് കൈവച്ച് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അമൃതം പൊടിയും തേങ്ങയും അതുപോലെ തന്നെ ശർക്കര പാനി എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി കിട്ടണം. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. കയ്യിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നെയ്യ് കയ്യിലായി കൊടുത്തതിന് ശേഷമാണ് ഉരുളകളാക്കി എടുക്കുന്നത്. പിന്നെ നമ്മൾ നെയ്യ് തന്നെ കയ്യിലായി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും തന്നെ ആക്കി കൊടുക്കരുത് കേട്ടോ. എന്നിട്ടിത് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ഉരുളകളാക്കി എടുക്കാം. അങ്ങനെ ഞാൻ ഇതവിടെ മുഴുവനും ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ എനിക്ക് 10 എണ്ണം കേട്ടോ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ അളവൊന്ന് കൂട്ടിയെടുത്താൽ മതി. പിന്നെ ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം വലിപ്പം കൂട്ടിയെടുക്കാന്നുണ്ടെങ്കിൽ ഇത്രയും കിട്ടൂല, 6ഓ 7 എണ്ണം മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ ചെറിയ ചെറിയ ഉരുളകളാക്കി കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയല്ലേ. അപ്പോൾ എന്നും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുക, അമൃതം പൊടി പാലിലൊക്കെ കാച്ചി കുറുക്കി അങ്ങനെയൊക്കെയല്ലേ കൊടുക്കുക. ഇപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടെല്ലാം ഉണ്ടാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുട്ടികൾ ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും നന്നായിട്ട് ഇഷ്ടമാവും. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.